ഒരു ഡെക്കറേഷനും ആവശ്യമില്ല, ഒന്നും പറയണ്ട. പച്ചയ്ക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവിടെയുള്ള കുറച്ചധികം സ്വർണം പട്ടാപ്പകൽ മോഷ്ടിച്ചുകൊണ്ടുപോയി. ഹൈക്കോടതിയിൽ യാദൃശ്യമായി ഈ കേസ് വരാതിരുന്നുവെങ്കിൽ ഇത് ആരറിയത്തില്ലായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നമ്മളാരും അറിയത്തില്ലായിരുന്നു. പൂജാരികളും പോറ്റിമാരുമൊക്കെ ചെയ്യുന്നത് ഇരട്ടിക്കിരട്ടി ശിക്ഷ കിട്ടേണ്ട കാര്യമാണ്. എനിക്ക് കുറച്ചുകൂടി പറയാനുള്ളത്, സ്വതന്ത്രമായ അന്വേഷണം സുപ്രീം കോടതിയുടെയും കൂടി നിരീക്ഷണത്തിൽ രാജ്യത്ത് നടക്കേണ്ടതുണ്ട്.
നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ EDയുടെ അന്വേഷണം വരുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൂടാതെ 2019 ഈയൊരു ശബരിമലയിൽ ഇത്തരത്തിൽ വലിയൊരു കൊള്ള നടന്നത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അതിന് തക്കതായുള്ളൊരു FIR ഇപ്പോൾ പുറത്ത് വരികയാണ്. എന്തായാലും എ പത്മകുമാർ ഈ ഒരു Devaswom board ഇൻ്റെ അധികാരിയായിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വലിയൊരു കൊള്ള നടന്നിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ EDയുടെ അന്വേഷണം വരുന്നത് ഏറെ നിർണായകമായൊരു കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഈ ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ED അന്വേഷണം വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിൽ പ്രതികൾ ഇനി കൂടുതൽ ഈ ഒരു അന്വേഷണത്തെ തുടർന്ന് പ്രതികൾ ഉണ്ടാകുമോ? EDയുടെ അന്വേഷണം സുതാര്യമാകുമോ? എങ്ങനെയാണ് വിലയിരുത്തൽ?
2-3 വിഷയങ്ങളുണ്ട് ED വരുന്നതിന്. സാധാരണ നമ്മൾ ഈ CBI എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ CBI വരുന്നു എന്ന് കേട്ടാൽ പിന്നെ സത്യം തെളിയും, പിന്നെ അവിടെ കള്ളമില്ല. ഏറ്റവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെയാണ് CBIയിൽ വയ്ക്കുന്നത്. രണ്ടാമത് CBIയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകളില്ല ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ CBI വന്നാൽ വിജയിച്ചിരിക്കും. അതുപോലെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വന്നു എന്ന് കേട്ടാൽ അവിടെ പിന്നെ സത്യം തെളിയും എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ EDയുടെ ഒരു പ്രശ്നം, ഇവർ ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തടത്തും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ വന്ന് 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 ED വരുന്നു എന്ന് കേൾക്കുന്ന ഒരു വലിയ കൗതുകം ആളുകൾക്ക് തോന്നുന്നില്ല. സ്വപ്ന കേസിൽ ED വന്നു, സ്വപ്നയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നു, സോളാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വന്നു, അങ്ങനെ നിരവധി വിഷയങ്ങളിൽ ED വന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? പലതും ഇങ്ങനെ പല വഴിക്ക് നിൽക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശബരിമലയെ സംബന്ധിച്ച് 9 ഉദ്യോഗസ്ഥരെ ഇന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. 9 ഉദ്യോഗസ്ഥരെ. പിന്നെ പോറ്റി ഉദ്യോഗസ്ഥനല്ലല്ലോ, കൃഷ്ണൻ പോറ്റി അല്ല, പിന്നെ എന്താണ് Unnikrishnan Potty ഉദ്യോഗസ്ഥനല്ലല്ലോ. അങ്ങനെ ഒരു 10-15 ആളുകളിലേക്ക് ഇത് ചുരുങ്ങുമോ എന്നുള്ളതാണ് ഒരാശങ്ക. കാരണം ഇത് 2019-ന് ശേഷം വളരെ വലിയ ക്രമക്കേട് നടന്നിരിക്കുന്നുവെന്ന് ജസ്റ്റിസ് KT Sankaran just അങ്ങ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ പലതും പുറത്ത് വരുന്നു. വിജിലൻസ് കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, കോടതി കൊടുക്കാനുള്ള ഡോക്യുമെൻറ്റുകൾ പലതും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലാണ് ശബരിമലയിൽ കൊള്ള നടന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടു. ആരോ പറഞ്ഞ പോലെ ഒരു ഡെക്കറേഷനും ആവശ്യമില്ല, ഒന്നും പറയണ്ട. പച്ചയ്ക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവിടെയുള്ള കുറച്ചധികം സ്വർണം പട്ടാപ്പകൽ മോഷ്ടിച്ചുകൊണ്ട് പോയി. രാത്രിയല്ല, പാതിരാത്രി എടുത്തുകൊണ്ട് പോകുന്നതാണല്ലോ കള്ളന്മാരുണ്ട്. ഇത് പട്ടാപ്പകൽ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇനി മോഷ്ടിച്ചുകൊണ്ട് പോയതോ ഒരുപാട് പേരുടെ അറിവോടുകൂടി മോഷ്ടിച്ചു, അല്ല ചുമ്മാ മോഷ്ടിച്ചതല്ല. അപ്പോൾ ഒരുപാട് പേരുടെ അറിവോടുകൂടി ഈ അറിവ് കൊടുത്തവരെല്ലാം ഒന്നുകിൽ അവർക്ക് പങ്ക് കിട്ടും, ഈ സ്വർണത്തിൻ്റെയും മറ്റു പങ്ക് കിട്ടും, അല്ലെങ്കിൽ ആരുടെ സ്വാധീനം, മുതിർന്ന മുകളിൽ നിന്നുള്ള ആളുകൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളായിട്ടൊന്നും പറയണ്ട. ഇടനിലയിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്തിനാണ് ഇതിൽ അഭിപ്രായം പറയുന്നത്? മുകളിൽ നിന്നുള്ള സമ്മർദ്ദമല്ലേ എന്ന് ചോദിക്കാം. ഒന്നുകിൽ മറ്റുള്ളവരുടെ സമ്മർദ്ദം, അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും കിട്ടിയത്. രണ്ടായാലും തെളിയേണ്ടതുണ്ട്. ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വശംവദനായി സത്യസന്ധനായ ഉദ്യോഗസ്ഥർ മിണ്ടാതിരുന്നതാണോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അങ്ങനെ ഇരുന്നതല്ല, എനിക്കും കിട്ടും പണം, അല്ലെങ്കിൽ എനിക്കും ഈ സ്വർണത്തിൻ്റെ അംശം കിട്ടും എന്ന് കണക്കാക്കി ഞാൻ മിണ്ടാതിരുന്നതാണോ? ഇത് പറയാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? മന്ത്രിമാർക്കുണ്ട്, ദേവസ്വം സെക്രട്ടറിമാർക്കുണ്ട്, ദേവസ്വം പ്രസിഡന്റുമാർക്കുണ്ട്, ദേവസ്വം കമ്മീഷണർക്കുണ്ട്, വിജിലൻസ് കമ്മീഷണർക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്, തന്ത്രിക്കുണ്ട്, പോറ്റിക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. കാരണം എന്തുകൊണ്ട് ഈ കട്ടള ഇളക്കിക്കൊണ്ട് പോയത് വാർത്തയായില്ല? സന്നിധാനത്തിൻ്റെ പ്രിമൈസസിൽ മാത്രം നടക്കണമെന്ന് വിശ്വസിച്ച ഒരു ആചാരമുള്ള സ്ഥലം. അപ്പോൾ അതിനതിരുണ്ടല്ലോ. ആ അതിരിന് പുറത്ത് കൊണ്ടുപോകൂടാത്തൊരു വസ്തു കട്ടളപ്പാടിയും പാളിയും പിന്നെ അതുപോലെ ദ്വാരകപാലക വിഗ്രഹവും അതിൻ്റെ സംവിധാനമൊക്കെ കൂടി ശില്പമെല്ലാം കൂടി പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തുകൊണ്ട് ഇതറിഞ്ഞ തന്ത്രി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതറിഞ്ഞ പോറ്റി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ ഇഫിട്ടാണ് പോണത്, ഇതറിഞ്ഞ ആളുകൾ എന്തുകൊണ്ട് ഇത് പുറത്ത് പറഞ്ഞില്ല? അന്ന് എന്തുകൊണ്ട് ഇത് മാധ്യമങ്ങളിൽ വന്നില്ല? ഹൈക്കോടതിയിൽ യാദൃശ്യമായി ഈ കേസ് വരാതിരുന്നുവെങ്കിൽ ഇത് ആരറിയത്തില്ലായിരുന്നു? കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നമ്മളാരും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കൈവിട്ടുപോയി, കാര്യങ്ങൾ കൈവിട്ടുപോയി. ഗവൺമെൻറ്റിൻ്റെ കൈയും വിട്ടുപോയി, ഇടതുപക്ഷത്തിൻ്റെ കൈയും വിട്ടുപോയി, എല്ലാവരുടെ കൈ വിട്ടുപോയി, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കൈവിട്ട് ആദ്യം ഹൈക്കോടതിയിനകത്ത് വന്നിരിക്കുന്നു, ഇപ്പോൾ ED വന്നിരിക്കുന്നു. സ്വാഭാവികമായി ഇനി നാഷണൽ ലെവലുള്ള മറ്റ് ഏജൻസികളും വരാൻ സാധ്യതയുണ്ട്. ഇൻകം ടാക്സിൻ്റെ ആളുകൾ വരാൻ, ആദായ നികുതി വകുപ്പിൻ്റെ ആളുകൾ, കാരണം ഇത് സ്ഥാപനം കൂടിയാണല്ലോ Devaswom board, അതിൻ്റെ ആളുകൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ CBI വരാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിലപ്പോൾ ആരെങ്കിലും കോടതി പോയി CBI വരണമെന്ന് പറഞ്ഞാൽ കോടതിക്ക് ഇതെല്ലാം ബോധ്യപ്പെട്ടാൽ CBI വരട്ടെ എന്ന് കോടതി പറയില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വളരെ ഗുരുതരമായ ഒരു അന്വേഷണമാണ് ക്രമക്കേടാണ് അവിടെ നടന്നിരിക്കുന്നത്. അത് കോടതിയിൽ വക്കീലന്മാരും ജഡ്ജിമാരും നിയമലംഘനം നടത്തിയാൽ ഇരട്ടിയാണ് ശിക്ഷ. നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. സാധാരണക്കാരൻ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ് ജഡ്ജിമാരോ വക്കീലന്മാരോ. കാരണം അവർക്ക് നിയമം അറിയാം, പഠിച്ചവരാണ്. അതുപോലെയാണ് പൂജാരികളും പോറ്റിമാരും ഒക്കെ ചെയ്യുന്നത് ഇരട്ടിക്കിരട്ടി ശിക്ഷ കിട്ടേണ്ട കാര്യമാണ്. കാരണം അവരിത് തൊട്ട് ചെയ്തുകൂടാത്തവരാണ്. അങ്ങനെ ചെയ്തുകൂടാത്തവർ അവിടുത്തെ ഒരു പരികർമ്മിയോ ഉപകർമ്മിയോ അല്ലെങ്കിൽ ഉപപോറ്റിയോ അല്ലെങ്കിൽ പിന്നെ അവിടെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന പായസപ്പുരയെ കയറാൻ പറ്റുന്ന ആളോ പൂവെടുത്ത് കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിൽ കയറിപ്പറ്റിയ ഒരു Unnikrishnan Potty ഇത്രയധികം ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് അവിടുത്തെ ഒരു വസ്തു എടുത്ത് 10 സ്വർണ്ണപ്പാളിയൊക്കെ എടുത്ത് 10-30 ദിവസം കയ്യിൽ വെച്ച് ലോഹം മുഴുക്കെ കൊണ്ടു നടന്ന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പങ്ക് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചില ഉദ്യോഗസ്ഥന്മാരിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തന്നെ ED വരട്ടെ, ED അന്വേഷണം നടത്തട്ടെ, CBI പോലുള്ള വലിയ സംഘങ്ങൾ വരണം, വലിയ ഏജൻസികൾ വരണം. അവർ വന്ന് വളരെ കൃത്യമായി അന്വേഷണം നടക്കട്ടെ. എനിക്ക് കുറച്ചുകൂടി പറയാനുള്ളത്, സ്വതന്ത്രമായ അന്വേഷണം സുപ്രീം കോടതിയുടെയും കൂടി നിരീക്ഷണത്തിൽ രാജ്യത്ത് നടക്കേണ്ടതുണ്ട്. ED വരുന്നതിൽ രാഷ്ട്രീയമുണ്ടെന്ന് നമ്മൾ അത്ഭുതപ്പെടേണ്ട. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു വലിയ കേസ് വരുമ്പോൾ സ്വതന്ത്ര ഏജൻസിയായി EDക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വരാം. ഹൈക്കോടതി കേസെടുത്ത് എന്താണ്? സുവോമോട്ടോയാണ്. നാട്ടിലൊരു പത്രവാർത്ത വന്നു, ആര് വരും? വരും. ഇൻകം ടാക്സ് ഒരിടത്ത് വെട്ടിപ്പിടന്നു എന്നൊരു പത്രവാർത്ത വന്നാൽ ആരും സ്വാധീനിക്കാൻ ആർക്ക് ചെല്ലാം? ഇൻകം ടാക്സുകാർക്ക് ചെല്ലാം. ഒരിടത്ത് അതിക്രമം നടക്കുന്നു, മോശം നടക്കുന്നു എന്ന് നാട്ടിലൊരു വാർത്ത വന്നാൽ പോലീസിന് ആരുടെയും അനുവാദമില്ലാതെ അവിടെ ചെല്ലാം. ലാൻഡ് ഓർഡറിന് പോലീസിന് ചെല്ലാൻ പറ്റുന്നത് പോലെ, ഇൻകം പോലുള്ള കാര്യത്തിൽ ഇൻകം ടാക്സിന് ചെല്ലാൻ പറ്റും പോലെ, വെട്ടിപ്പ് നടന്നിട്ടുള്ള സ്ഥലങ്ങളിൽ, കൊള്ളത്തരം നടന്ന സ്ഥലങ്ങളിൽ EDക്ക് ചെല്ലാം. അതുകൊണ്ട് ഇതിനകത്ത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടലുണ്ടോ ഇല്ലേന്നൊന്നൊരു വിഷയമല്ല. ചിലപ്പോൾ കാണും, കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ, സംസ്ഥാന സർക്കാർ വേറെ ആയതുകൊണ്ട് ചിലപ്പോൾ അവരെയൊക്കെ സ്വാധീനം കാണും. പക്ഷേ സ്വാധീനത്തിന് പ്രസക്തി ഇല്ലല്ലോ. സ്വാധീനമില്ലെങ്കിലും ആർക്ക് വരാം? EDക്ക് വരാം. EDക്ക് ആ മാൻഡേറ്റ് ഉണ്ട്, CBIക്ക് ആ മാൻഡേറ്റ് ഉണ്ട്. CBI സാറിന് അങ്ങനെ വരാറില്ല, ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്തേ വരാറുള്ളൂ, കോടതിയോ സർക്കാരോ ഒക്കെ. പക്ഷേ EDക്ക് അങ്ങനല്ല, ഇൻകം ടാക്സിനും അങ്ങനല്ല. റെയ്ഡ് നടത്തുന്നതിന് ആരുടെയും റിക്വസ്റ്റ് ആവശ്യമില്ല, റെയ്ഡ് നടത്താൻ EDക്കും അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആ ഒരു ചോദ്യം ചോദിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ രാഷ്ട്രീയമായി പറയാം, BJP പറഞ്ഞിട്ടാണ്. പക്ഷേ അതിൽ കഥയില്ല. അല്ലെങ്കിലും അവർക്ക് വരാം. അതാണല്ലോ നിയമം, രാജ്യത്തെ നിയമം. അവർക്ക് വരാം, കോടതിക്കും അങ്ങനെ ചെയ്യാം, സുവാമോട്ടോ കേസെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും പോയാലേയാണ് കേസല്ല, അവർക്ക് സ്വന്തമായിട്ടും കേസെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. എന്തായാലും ED വരട്ടെ, ഞാൻ പറയുന്നത് വന്ന് എല്ലാം തെളിയട്ടെന്നേ. ഇതിപ്പോൾ ED വന്നാൽ പേടിക്കുന്നെന്തിനാ? ഏത് ഏജൻസിയായാലും ഏജൻസികൾ കൂടുതൽ വന്ന് അന്വേഷണം നടത്തി കല്ലും നെല്ലും തിരിയട്ടെ. sabarimala അയ്യപ്പൻ്റെ കാര്യമല്ലേ, അത് നമ്മളെ വീട്ടിലെ കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വരട്ടെ, എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം.